ഇടതുപക്ഷത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന സാംസ്കാരിക പ്രവർത്തകരും കലാകാരന്മാരും വലിയ തോതിലുള്ള കടന്നാക്രമണം നേരിടുന്ന ഒരു ഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. അത്തരത്തിൽ ഇടതുപക്ഷത്തിന് വേണ്ടി പാടരുത് എന്ന തിട്ടൂരത്തിന് ഗായിക pushpavathy നൽകിയ മറുപടി ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുകയാണ്. കഴിഞ്ഞ ദിവസം pushpavathy തന്റെ സമൂഹ മാധ്യമ അക്കൗണ്ടിൽ ഒരു വീഡിയോ പങ്കുവയ്ക്കുകയുണ്ടായി. കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഓഫീസായ സുശീല ഗോപാലൻ മന്ദിരത്തിന്റെ ഉദ്ഘാടന വേദിയിൽ പ്രകാശ് കാരാട്ടും വൃന്ദ കാരാട്ടും ഒക്കെ പങ്കെടുത്ത ഉദ്ഘാടന വേദിയിൽ അവർ തന്നെ ആലപിച്ച ഒരു ഗാനത്തിന്റെ വീഡിയോ ആയിരുന്നു അത്. എത്രയെത്ര മതിലുകൾ തകർത്തെറിഞ്ഞ കേരളം എന്ന പേരിലുള്ള ഗാനമായിരുന്നു അത്. ആ ഗാനം യഥാർത്ഥത്തിൽ pushpavathy ചിട്ടപ്പെടുത്തുന്നത് തന്നെ ശബരിമല പ്രക്ഷോഭകാലത്ത് യു ഡി എഫും ബി ജെ പിയും ഒരുപോലെ കേരളത്തിൽ ഒരു കലാപാന്തരീക്ഷം സൃഷ്ടിച്ചപ്പോളായിരുന്നു. ആ ഗാനം പങ്കുവച്ചതിന് പിന്നാലെ ആ ഗാനത്തിനടിയിൽ ഒരു വിരുദ്ധൻ കമന്റ് ഇടുകയുണ്ടായി, ഇടതുപക്ഷത്തിന് വേണ്ടി പാടരുതെന്ന്. അങ്ങനെ ഇടതുപക്ഷത്തിന് വേണ്ടി പാടരുതെന്നുള്ള തിട്ടൂരത്തിന് pushpavathy നൽകിയ മറുപടി ഒരു ചോദ്യത്തിന്റെ രൂപത്തിലാണ്. അത് തന്നെ ഇടതുപക്ഷത്തിന് വേണ്ടി പാടരുത് എന്ന് പറയുന്നവരോട് തന്നെ വളർത്തുന്നതിൽ നിങ്ങൾക്കെത്ര പങ്കുണ്ട് എന്നൊരു ചോദ്യമാണ് pushpavathy തിരികെ ചോദിക്കുന്നത്. ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് pushpavathy സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച പോസ്റ്റ് ഇപ്പോൾ ശ്രദ്ധ നേടുകയാണ്. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: എൻ്റെ സംഗീത പരിപാടി എന്നാൽ വിപ്ലവ ഗാനങ്ങളാണെന്ന് ആരാ നിങ്ങളോട് പറഞ്ഞേ? ഞാൻ കമ്പോസ് ചെയ്ത ഗാനങ്ങളാണ് കൂടുതലും പാടാറുള്ളത്. അതെല്ലാം വിപ്ലവ ഗാനങ്ങളുമല്ല. പല ജോണറിലുള്ള നിരവധി ഗാനങ്ങൾ ഉണ്ടാവാറുണ്ട്. ചിലർ ഓഡിയൻസിനിടയിൽ നിന്നും റിക്വസ്റ്റ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു വിപ്ലവ ഗാനം അത് ഞാൻ കമ്പോസ് ചെയ്തതായിരിക്കും മിക്കവാറും ആവശ്യപ്പെടുന്നത്. അപ്പോൾ സന്തോഷപൂർവം പാടും. പിന്നെ നിങ്ങളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, എൻ്റെ സംഗീത പരിപാടിക്ക് കിട്ടുന്ന പ്രതിഫലം കൊണ്ട് ഞാൻ എൻ്റെ കുടുംബം നന്നായി നോക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തെ സ്വന്തം അധ്വാനം കൊണ്ട് സുന്ദരമായി നോക്കണം കേട്ടോ. കുടുംബത്തിൻ്റെ മേൽഗതിക്ക് അത് അത്യാവശ്യമാണ്. എന്നോട് പാടരുതെന്ന് പറയുന്നവർക്ക് എന്നെ വളർത്തിയെടുക്കുന്നതിൽ വല്ല പങ്കും വഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഞാൻ പാടിയാൽ കിട്ടുന്ന പ്രതിഫലം നിങ്ങൾക്ക് തരാൻ കഴിയുമോ? എൻ്റെ പരിപാടികളിൽ എൻ്റെ അന്വേഷണാത്മകമായ കമ്പോസിഷൻസ് ആണ് അഭിമാനത്തോടെ പാടുന്നത്. നിങ്ങൾക്കൊക്കെ നാണമില്ലേ എന്നോട് പാടരുതെന്ന് പറയാൻ? ആ എൻ്റെ മാർഗം മുടക്കാൻ നിങ്ങളൊക്കെ ആരാ? ഞാൻ കഷ്ടപ്പെട്ട കാലത്തൊന്നും നിങ്ങളെ ഒന്നും കണ്ടില്ലല്ലോ. ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ആ പോസ്റ്റ് pushpavathy അവസാനിപ്പിക്കുന്നത്. pushpavathy ഗാനപ്രവീണയിൽ ഗവൺമെന്റ് സംഗീത കോളേജ് പാലക്കാടിൽ നിന്നും ഒന്നാം റാങ്കോടെ പാസ്സായ ഒരു ഗായിക കൂടിയാണ്. അത് മാത്രമല്ല, വിവിധ സാമൂഹിക സന്ദർഭങ്ങളിൽ അതുമായി ബന്ധപ്പെടുത്തിയ ഗാനങ്ങൾ ചിട്ടപ്പെടുത്തുകയും അവ പുറത്തുവിടുകയും ചെയ്യുന്ന ഒരു ഗായിക കൂടിയാണ് pushpavathy. പൗരത്വ പ്രക്ഷോഭത്തിന്റെ സമയത്ത് പെരുമാൾ മുരുകൻ വലിയ ആക്രമണം നേരിട്ടിരുന്ന ഘട്ടത്തിൽ, അതോടൊപ്പം തന്നെ വിവിധ സാമൂഹിക ഘട്ടങ്ങളിൽ അതുമായി ബന്ധപ്പെട്ട ഗാനങ്ങൾ ഇവർ പുറത്തിറക്കുന്നത് പതിവാണ്. അത്തരത്തിൽ ശബരിമല പ്രക്ഷോഭകാലത്ത് ബി ജെ പിയും യു ഡി എഫും ഒരുപോലൊരു കലാപാന്തരീക്ഷം കേരളത്തിൽ സൃഷ്ടിച്ചപ്പോഴാണ് എത്രയെത്ര മതിലുകൾ തകർത്തെറിഞ്ഞ കേരളം എന്ന ഗാനം pushpavathy തയ്യാറാക്കുന്നത്. ആ ഗാനം പങ്കുവച്ചതിന്റെ പേരിലാണ് ഇടതുപക്ഷത്തിനു വേണ്ടി പാടരുത് എന്നൊരു തിട്ടൂരം pushpavathiക്ക് നേരിടേണ്ടി വന്നത്. ഇടതുപക്ഷത്തിന്റെ ഭാഗമായി നിൽക്കുന്ന സംഗീതജ്ഞരും അതോടൊപ്പം തന്നെ കലാകാരന്മാരുമൊക്കെ വലിയ തോതിലുള്ള കടന്നാക്രമണം ഇപ്പോൾ നേരിടുന്നുണ്ട്. സമൂഹത്തിലെ ഒരു വിഭാഗത്തിനിടയിലേക്ക് കടന്നു കയറിയ ഇടതുവിരുദ്ധത തന്നെയാണ് ഇവർക്കെതിരായ ഇത്തരം സൈബർ കടന്നാക്രമണങ്ങളും തിട്ടൂരങ്ങൾക്കും കാരണമെന്ന് പറയേണ്ടിയിരിക്കുന്നു. പക്ഷേ എന്തായാലും pushpavathy നൽകിയ ആ മറുപടി, തന്നെ വളർത്തുന്നതിൽ ഈ വിമർശിക്കുന്നവർക്ക് എന്ത് പങ്കുണ്ട് എന്ന ആ ചോദ്യം, ആ ചോദ്യം വളരെ പ്രസക്തമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു.